ചീഫ് സെക്രട്ടറിക്കെതിരെ വീണ്ടും വിമർശനവുമായി എൻ പ്രശാന്ത് IAS. Facebook പോസ്റ്റിലൂടെയാണ് വിമർശനം. ഫണ്ട് മുക്കിയതോ അപഹരിക്കുന്നതോ തെറ്റല്ല, അത് പുറത്തു പറയരുത് എന്നതാണ് പുതിയ ഭരണപരിഷ്കാരമെന്ന് എൻ പ്രശാന്ത് പരിഹസിച്ചു.
ഫേസ്ബുക്കിലൂടെയാണ് എൻ പ്രശാന്ത് IASന്റെ വിമർശനം. ഭരണപരിഷ്കാരം എന്ന തലക്കെട്ടോടെ ആരംഭിക്കുന്ന കുറിപ്പിൽ ചീഫ് സെക്രട്ടറി ജയതിലകിന്റെ പേര് പരാമർശിച്ചുകൊണ്ടാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഫണ്ട് പിരിവ് മുക്കുന്നതോ അപഹരിക്കുന്നതോ തെറ്റല്ല, അത് തുറന്നു പറയരുത് എന്നതാണ് സംസ്ഥാനത്തെ പുതിയ ഭരണപരിഷ്കാരം എന്നാണ് എൻ പ്രശാന്ത് വ്യക്തമാക്കുന്നത്. CPMന്റെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിനെ പരോക്ഷമായി വിമർശിക്കുകയാണ് എൻ പ്രശാന്ത് IAS. Party തലത്തിൽ സത്യങ്ങൾ വിളിച്ചു പറയുന്നവരെ പുറത്താക്കിക്കൊണ്ടുള്ള നടപടി സ്വീകരിക്കുന്നു. എന്നാൽ ഭരണഘടനാ പ്രകാരം തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതിനാൽ തന്നെ IAS party cadre എന്ന സംശയം നിലനിൽക്കുന്നു എന്നും എൻ പ്രശാന്ത് കുറിപ്പിൽ പറയുന്നു. ചീഫ് സെക്രട്ടറിയുടെയും മറ്റ് ഉന്നതരുടെയും അഴിമതി മറച്ചുവെക്കാനല്ല IAS പീഡച്ചട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. തെളിവ് സഹിതം പരാതി കൊടുത്തിട്ടും ഡോക്ടർ ജയതിലകിനെതിരെ നടപടി സ്വീകരിക്കാത്തതിനെക്കുറിച്ചും ഫേസ്ബുക്ക് കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അധികാരത്തിലിരുന്നു കൊണ്ട് നിയമം ലംഘിക്കാനുള്ള അവസരമാണെന്ന് ജയതിലക് വിശ്വസിക്കുന്നുണ്ടെന്ന് എൻ പ്രശാന്ത് IAS പറഞ്ഞു വെക്കുന്നു. ചീഫ് സെക്രട്ടറി നൽകിയതിൽ വ്യാജമായ വിവരങ്ങളുണ്ടെന്നും അത് പരിശോധിക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥർ ഇല്ല എന്നും പ്രശാന്ത് കുറിപ്പിലൂടെ ചോദിക്കുന്നു. 2025-ലെ സ്വത്ത് വിവരങ്ങൾ അതേപടി 2026-ലും സർക്കാർ സമർപ്പിച്ചിട്ടും അതിൽ പരിശോധന നടക്കുന്നില്ലെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഡോക്ടർ ജയതിലകിനെതിരെ സമൂഹമാധ്യമത്തിലൂടെ അധിക്ഷേപകരമായ പോസ്റ്റിട്ടതിന്റെ പേരിൽ കഴിഞ്ഞ വർഷമാണ് കൃഷിവകുപ്പ് സെക്രട്ടറിയായിരുന്ന എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷനിൽ തുടരുന്നതിനിടയിലാണ് സർക്കാർ സംവിധാനങ്ങളെ അടക്കം വിമർശിച്ചുകൊണ്ടുള്ള പുതിയ പോസ്റ്റ്. ജനം, തിരുവനന്തപുരം.